കിണറ്റിൽ വീണവൻ ചത്തിരുന്നെങ്കിൽ അമ്പല കമ്മിറ്റിക്കാരോടും നാട്ടുകാരോടൊക്കെ ഞാൻ എന്തു സമാധാനം പറഞ്ഞേനെ.
അങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ നാട്ടുകാരോട് സമാധാനം പറയുന്നതാണോ? നിങ്ങളുടെ ചേട്ടനോട് അവന്റെ അപ്പാവോട് എന്ത് സമാധാനം പറഞ്ഞേനെ?
ഈ പഞ്ചത്താൽ അങ്ങേര് സമാധാനിക്കും, അല്ലാതെന്താ? ഒന്നുകിൽ ഇവനെ കൊല്ലും, അല്ലെങ്കിൽ ചാകുമെന്ന് പറഞ്ഞ് അണ്ണൻ വാക്കത്തി എടുത്ത് നിൽക്കുമ്പോഴാ ഞാനിവനെ സേലത്ത് നിന്ന് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്.
ചേട്ടന്റെ മോനെ സൽസ്വഭാവിയാക്കി തിരിച്ചു കൊണ്ടുവരാന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ട് വന്നതല്ലേ?
നന്നാകില്ല എന്ന് കുട്ടികൾ ശപഥം ചെയ്താൽ നമുക്ക് എന്നാ ചെയ്യാനൊക്കും? 10ാം ക്ലാസ് വരെ പഠിച്ചവനാ. തമിഴ് എഴുതാനും വായിക്കാനും അറിയാമോന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, തമിഴിന്റെ കാര്യത്തിൽ തന്തൈ പെരിയോറുകളേക്കാൾ പ്രമാദமான ബുദ്ധിശാലി എന്ന്.
അങ്ങനെ പറഞ്ഞപ്പോഴവൻ അടി കൊടുക്കേണ്ടതാ.
അണ്ണൻ തമ്പി നമ്മ കുളന്ത മാതിരി നനച്ചു, വിശ്വസിച്ചു. ഒരു പ്രസ്സിൽ കൊണ്ടുപോയി പ്രൂഫ് റീഡറായി നിർത്തി. അവസാനം ആ പ്രസ് പാർട്ടിക്കാർ തല്ലിപ്പൊളിച്ചു. കരുണാനിധിയുടെ പേര് കരുണാനദിയെന്നടിച്ചു, സ്റ്റാലിന്റെ പേര് ശല്യനെന്നടിച്ചു. യവൻ പ്രൂഫ് നോക്കി തിരുത്തി കൊടുത്തതാ. പാർട്ടിക്കാർ വെച്ചേക്കൂ. പ്രസ് നടത്തുന്ന കുട്ടി എൻ്റെ ഒരു സ്റ്റുഡന്റാ. അവൻ എന്നെ വിളിച്ചു പറഞ്ഞു, സാറേ ഇങ്ങനൊരു ചതി എന്നോട് വേണ്ടായിരുന്നെന്ന്. എന്ത് സമാധാന പറയേണ്ടത്? ജീവൻ തിരിച്ചു കിട്ടിയത് ഭാഗ്യമെന്നാ അവൻ പറഞ്ഞത്. അന്ന് പാർട്ടിക്കാരുടെ കൈ കിട്ടിയിരുന്നെങ്കിൽ അവരവനെ കൊന്നേനെ. ഹോ, പാർട്ടി ഓഫീസിൽ കൂട്ടിക്കൊണ്ടുപോയി അതൊന്ന് കോംപ്രമൈസ് ചെയ്യാൻ ഞാൻ പെട്ട പാട്. 200 പേജിന്റെ 10 ബുക്ക് നിറയെ അവനെ കൊണ്ട് അവന്മാര് കരുണാനിധി എന്ന് എഴുതിച്ചത്.
നമ്മുടെ അറിവ് അവന്റെ കൂടെ നടന്ന അറിവ് കെട്ടവനാകാതിരുന്നാ മതി.
ആ വാ വാ വാ.
കയ്യും കൂടെ പിടിച്ചോടിക്കാതെടാ.
ഞാൻ പതിയല്ലേ പിടിച്ചത്.
എങ്ങനെ ഉണ്ടടാ?
കണ്ടിട്ട് എങ്ങനെ തോന്നുന്നു? ഒരു കിണർ എൻ്റെ മുഖച്ഛായ മാറ്റി. അല്ല, എൻ്റെ അപ്പനെ വിവരം അറിയിച്ചായിരുന്നു.
എന്തിനാടാ പാവത്തിന് വിഷമിപ്പിക്കുന്നേ?
ചത്തെന്നറിയിച്ചിരുന്നെങ്കിൽ മൂക്കി വെക്കാനുള്ള പഞ്ഞിയും കൊണ്ട് അങ്ങേര് വന്നേനെ.
ഓ,
നീ ചത്താ മൂക്കി പഞ്ഞു വെക്കത്തില്ലടാ.
ആ
നീ അത് വലിച്ചിളക്കി കളഞ്ഞിട്ട് ശ്വാസം വലിച്ചു കയറ്റി വീണ്ടും ജീവിച്ചു വരും. അതുകൊണ്ടേ നിന്നെ കലകാപ്പേ വെക്കും.
കേട്ടോടാ ഡിപ്ലോമാറ്റിക്ക്, ചിറ്റമ്മയ്ക്കും ചിറ്റപ്പനും ഒക്കെ നല്ല അഭിപ്രായം.
എടാ, നാട്ടുകാരെ കളിപ്പിക്കുന്ന പോലല്ല കടവുളെ കളിപ്പിച്ചാൽ ഇങ്ങനെ ഇരിക്കും. ആ
സമാധാനമായല്ലോ. എന്നെ ഈ കോലത്തിലാക്കിയപ്പോ നിനക്ക് സമാധാനമായല്ലോ.
എനിക്ക് സമാധാനമായി.
ആ
ഉള്ള കഞ്ഞിയും വെള്ളമൊക്കെ കുടിച്ച് ഇവിടെ എങ്ങാനും അടങ്ങി ഒതുങ്ങിയിരിക്കുമല്ലോ.
ആ
ഓ, കഞ്ഞിയും വെള്ളമൊന്നും ഇറങ്ങാത്ത അവസ്ഥയില്ല ചിറ്റമ്മ.
ആ അയ്യോ, ഓ എന്നാ
തലയും കുത്തി വീണ് കുടല് മറിഞ്ഞു കിടക്കുക. അയ്യോ ചിറ്റപ്പ, കുടല് മറിഞ്ഞാൽ ഓതി ശരിയാക്കുന്നവർ വല്ലവരും ഈ പരിസരത്തുണ്ടോ?
ഓ,
ചായ കുടിച്ചിട്ട് തേയില വെള്ളവും പാലും രണ്ടായിട്ടാ ഛർദ്ദിക്കുന്നത്.
അത് ചെളിവെള്ളം ഉള്ളിൽ ചെന്നതിന്റെ കുഴപ്പമാ.
എടാ സ്റ്റൊമക്ക് വാഷ് ചെയ്തില്ലേ?
ഉച്ചയും കുത്തി വെള്ളത്തിൽ വീണവനെ പിന്നെ പ്രത്യേകിച്ച് വാശ് ചെയ്യേണ്ട കാര്യമുണ്ടോ? അമ്പ് തറയ്ക്കുന്ന പോലെ ചെളി ചെന്ന് കുത്തിയുന്നത്. അന്നേ ചത്തിരുന്നെങ്കിൽ ആഞ്ജനേയ കോവിലിന്റെ പരിസരത്ത് എൻ്റെ പേരിലൊരു അമ്പലം വന്നേനെ, സുപ്പാണ്ടി കോവിൽ.
ഓ, എന്തൊക്കെ പറ്റിയിട്ട് ഇവൻ ഗുണം പിടിക്കുന്നില്ലല്ലോ എന്നാ ഞാൻ ആലോചിക്കുന്നത്.
ഞാൻ ഗുണം പിടിക്കാതിരിക്കാൻ വേണ്ടി ആരാണ്ട് ഏതാണ്ട് ചെയ്തിരിക്കുക.
ആ
മിക്കവാറും എൻ്റെ അപ്പ തന്നെ ആയിരിക്കും.
ഓ, അദ്ദേഹം ചെയ്ത മഹാഭാവം നിനക്ക് ജന്മം തന്നതാ.
ആ അറിവേ, എന്താ നിന്റെ അടുത്ത പരിപാടി?
ആ, ഞാൻ ഈ അവസ്ഥയിൽ ഇവിടെ നിൽക്കാൻ കാരണക്കാരൻ ഇവൻ ഒറ്റ ഒരുത്തനാ.
ആ
ആ കിണറ്റിന്റെ പരിസരത്ത് അന്തസ്സായിട്ടൊരു വ്യാപാരം നടത്തിക്കൊണ്ടിരുന്ന എൻ്റെ അടുത്ത് ഇവൻ വന്ന് നിന്നപ്പോഴേ എനിക്കറിയാമായിരുന്നു ഇതെന്റെ കഷ്ടകാലത്തിലാണെന്ന്.
എന്നെ ഇയാൾ വിളിച്ചു വരുത്തിയല്ലേ?
വേലി കിടന്നതിൻ്റെ അടുത്ത് വേണ്ടാത്തടത്ത് വെച്ച് കടി മേടിച്ചെന്ന് പറഞ്ഞതുപോലെയായി. ഇപ്പൊ പെടലിയിൽ കോണാൻ, തലയിൽ കോണാൻ, കാണാൻ വയ്യാത്തടത്ത് കോണാൻ. സമാധാനമായല്ലോ. ഇതിനാടാ കൂടപ്പുറപ്പ് സ്നേഹം എന്ന് പറയുന്നത്.
നിന്റെ പറച്ചിലേട്ടാ തോന്നുമല്ലോ അറിവ് നിന്നെ തള്ളിയിട്ടതാണെന്ന്.
ആ
പൊക്കിയെടുത്ത് ആശുപത്രി കൊണ്ടുപോയതാണ് അവൻ ചെയ്ത തെറ്റ്. ആ പിന്നല്ല.
അയ്യോ, എന്നെ കൊണ്ടുപോയത് ഇവനാ. ആ കിണറ്റിൽ കിടന്ന് ഞാൻ അഴുവി അതിനകത്ത് കിടക്കുന്ന തവളകൾ ചത്തുപോണ്ടെന്ന് വിചാരിച്ചിട്ട് നാട്ടുകാർ പൊക്കിക്കൊണ്ട് പോയതാ. വായിക്കൂടെ മൂക്കിക്കൂടെ ആസനത്തിൽ കൂടെ ഉയരിട്ട് കിടന്ന് എൻ്റെ അടുത്ത് ഒരു ഉണക്ക മാലയുമായിട്ട് വിളിക്കാണ്ട് വന്നൊരു നിപ്പ്.
എടാ, അത് നീ ചത്തെന്ന് കരുതി റീത്ത് വാങ്ങിച്ചോണ്ട് വന്നതായിരിക്കും അവൻ.
ഓ ആ ചിറ്റപ്പ.
ആ ഇലക്ട്രോണിക്സ് ഡിപ്ലോമ പാസ്സായി എന്ന് കരുതി തെക്ക് വടക്ക് നടന്നിട്ട് കാര്യമില്ല.
ആ
മനുഷ്യൻ ശ്രദ്ധയോട് ഉപയോഗിക്കേണ്ട സാധനമാണ് സമയം.
ആ
പാഴാക്കി കളഞ്ഞാൽ അത് തിരിച്ചു കിട്ടില്ല. ഇനി എന്ത് എന്നതിനെ പറ്റി വളരെ ഗൗരവമായിട്ട് ആലോചിക്കണം. ഇപ്പോ കുട്ടികളൊക്കെ ജോലി തേടി വിദേശത്തേക്ക് പോകുന്നുണ്ട്. ഒരു വിസ സംഘടിപ്പിച്ച് പോകുന്നെങ്കിൽ അങ്ങനെ
അപ്പാ, എനിക്ക് തമിഴ്നാട് വിട്ടു പോകുന്നതിനോട് താല്പര്യമില്ല.
കാല് ചൊറിഞ്ഞതാ.
തുടർന്ന് പഠിക്കണമെങ്കിൽ നമുക്കത് ആലോചിക്കണം. നിന്റെ തീരുമാനമെന്തോ അതനുസരിച്ച് കാര്യങ്ങൾ നീക്കാനാ അപ്പാവുക്ക് ഇഷ്ടം. എന്തേ?
ഓ,
ഓ
എവിടെ കിട്ടുവാടാ ഇതുപോലെ തന്നെ അപ്പാവേ? എവിടെ വായി നോക്കിട്ട് നടക്കാം. അവനോട് പോവാൻ പറ. വിസ സംഘടിപ്പിച്ച് അപ്പൊ സംഘടിപ്പിച്ച് കൊടുക്കാന്ന് പറഞ്ഞില്ലേ? ചിറ്റമ്മ എന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കൊടു.
അപ്പാവ് ഉപദേശിന്റെ ചുരുക്കം മോന് മനസ്സിലായോ?
എവിടെ?
ഇവനെ പോലെ ആകരുതെന്ന്. ഇനിയെങ്കിലും തട്ടിപ്പും വെട്ടിപ്പൊക്കെ നിർത്തി മര്യാദയ്ക്ക് ജീവിക്കാൻ നോക്കടാ.
ഒരു തൊഴിൽ പഠിച്ചാലോ എന്തെന്ന് ആലോചിക്കുക.
നല്ല കാര്യം, അങ്ങനെ വല്ലതും നോക്ക്.
പക്ഷെ നിങ്ങളൊക്കെ കൂടെ ഒന്ന് സഹകരിക്കണം. ഒരു 10 തല കിട്ടണം.
എന്ത് തൊഴിലാടാ?
ചൊര അത് പഠിച്ച വല്ല കാശിയിലോ രാമേശ്വരത്തോ പളനിയിലോ പോയി പണിയെടുത്ത് ജീവിക്കാം. നല്ല ടിപ്പ് കിട്ടും. പകുതി പഠിച്ചതിന് ശേഷം ചോദിക്കണം, കാശ് തരാത്തവനെ മാറ്റിയിരുത്താം.
എടാ അറിവ് കെട്ട മുട്ടാളാ, അത് നമ്മുടെ സമുദായത്തിന് ചേർന്ന തൊഴിലാണോ?
എന്തോ മുടിക്ക് സമുദായമില്ല ചിറ്റമ്മ. ചുളുവിൽ പഠിച്ചെടുക്കാം, കാശും ഉണ്ടാക്കാം.
ഒരു കാര്യം എനിക്ക് ഉറപ്പായി, നീ കിണറ്റിലല്ല പാതാളത്തിൽ വീണാലും കുഞ്ഞെ നീ കുണം പിടിക്കത്തില്ല.
ആ
വല്ല കാര്യമുണ്ടോ? ആ എന്തുവാ?
ഇങ്ങോട്ട് വാടാ. എവിടെ വലിച്ചെടുത്തോണ്ട് പോകുന്നു?
ആ
എന്റെ ജീവിതം കോച്ചാട്ടാക്കിയപ്പോ നിനക്ക് സമാധാനമായോ?
ഇയാളോട് ഞാൻ പറഞ്ഞോ കിണറ്റി വീഴാൻ?
എടാ വീണതല്ലടാ, മനപ്രയാസം കൊണ്ട് നില തെറ്റിപ്പോയി.
പിന്നെ ചാടിയതാണോ?
ഒരു കൂടപ്പുറപ്പിനോട് ചെയ്യാവുന്ന ചതിയാണോടാ നീ ചെയ്തത്?
അണ്ണനെ ഞാൻ എങ്ങനെ ചതിച്ചെന്നാ?
സെങ്കോടിയോട് എന്തോ പറയണമെന്നാ ഞാൻ നിന്നോട് പറഞ്ഞത്?
I love you എന്ന്.
അതായത് ശുപ്പാണ്ടി അണ്ണൻ അവളെ പ്രേമിക്കുന്നുവെന്ന്.
അണ്ണ അല്ലയോ പറഞ്ഞ പേര് പറയണ്ടെന്ന്.
എടാ പേര് പറയാതെ തന്നെ ആളെ വ്യക്തമാക്കണമായിരുന്നു.
പേര് പറയാൻ ചെന്നപ്പോഴൊക്കെ അവൾ എതിർത്തു. ആ പേര് മിണ്ടി പോരെന്ന് പറഞ്ഞു.
മനുഷ്യന് ഇഷ്ടപ്പെടാത്ത പേര് എനിക്കിട്ടത് എൻ്റെ കുറ്റമാണെന്നോ? അതെൻ്റെ അപ്പാവിൻ്റെ കുഴപ്പമല്ലേ?
അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യാനാ? അണ്ണൻ പറഞ്ഞു I love you എന്ന് പറയണോന്ന്.
ആ ആ
ഞാൻ പറഞ്ഞേ അണ്ണനെ ചൂണ്ടിക്കാണിച്ചോണ്ടാണ് ഞാൻ പറഞ്ഞത്.
ഇയാളെ പണഞ്ഞ കാര്യമൊക്കെ അങ്ങ് വിട്. അവള് തെറ്റിദ്ധരിച്ചേക്കിയാ നീ അവളെ പ്രേമിക്കുന്നെന്ന്. അതുകൊണ്ട് അവൾ നിന്റെ കഴുത്തിൽ മാലയിട്ടത് കെട്ടിപ്പിടിച്ച് ഉമ്മ വന്നത്. എടാ മഹാഭാവി, അന്നേരമെങ്കിലും പറയണ്ടേ ഞാനല്ല അണ്ണനാണെന്ന്.
എന്ത് ചെയ്യാം, എല്ലാം സംഭവിച്ചു പോയില്ലേ?
ഓ, അത് ഞാനങ്ങ് സഹിച്ച്. ആ ഉമ്മ ഇയാൾ പ്രതിഫലമായിട്ടെടുത്തു. ആ പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ MGR അണ്ണൻ്റെ പടവും മസാല ദോശയൊന്നും ഇനിയും ഉണ്ടാവില്ല. അത് ചുമ്മാതാ, അത് ഞാൻ ചുമ്മാ പറഞ്ഞതാ. തൂത്ത് കളഞ്ഞു, തൂത്ത് കളഞ്ഞു. ആ എടാ അറിവേ, എന്നെ ഈ കോലത്തിൽ അവൾ കണ്ടാൽ അവക്ക് എന്തോ തോന്നും.
അണ്ണനെ ഈ കോലത്തിൽ അമ്പലത്തിന്റെ മുന്നിൽ കൊണ്ടിരുത്തിയ അഞ്ചാറ് കാശ് വിൽക്കാം.
ആ എന്നെ ഈ പിച്ചക്കോലത്തിലാക്കിയിട്ട് നീ തന്നെ സഹോദര ഇത് പറയണം. ഒരു ജീവിതമാണാ കിണറ്റിപ്പോയത്. ചാകാത്തത് ആരുടെ ഭാഗ്യമാ?
അയ്യോ, അണ്ണന്റെ അപ്പാവുടെ സമയദോഷം.
ഓ, നീ എന്നെ സഹായിക്കുകയാണോ?
ഓ, അണ്ണനെ സഹായിക്കാൻ വേണ്ടിയായിരുന്നു ഇതല്ല.
നീ സഹായിച്ചാ ഞാൻ ഈ കോലത്തിലായത്. എനിക്കിപ്പോ ഒരു രക്തസാക്ഷിയുടെ പരിവേഷമുണ്ട്. ശെങ്കൊടി നിന്നെ ചുംബിക്കുന്ന കണ്ട് മനസ്സിന്റെ സമനില തെറ്റി കിണറ്റിപ്പോയവൻ. എടാ അറിവേ, നീ എന്നെ അവളെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തണം.
ആ, എന്തിനാ?
എന്നിട്ട് പറയണം, ശെങ്കൊടി ഞാൻ I love you എന്ന് പറഞ്ഞത് ഈ അണ്ണന് വേണ്ടിയാ. അണ്ണൻ കാണുന്നത് പോലൊന്നുമല്ല, തടി വെച്ചാൽ കമലഹാസനെ പോലെ ഇരിക്കുമെന്ന്. എന്താടാ കിണിക്കുന്നത്?
ഏയ്
പറയാൻ ബുദ്ധിമുട്ടുണ്ടോ? ആ പിന്നെ അണ്ണൻ നിന്നെ ജീവനേക്കാൾ ഏറെ സ്നേഹിക്കുന്നുവെന്ന് പറയണം. എന്ത് പറയുന്നു?
ശരിയാവത്തില്ല അണ്ണാ. അണ്ണന് വേണ്ടിയായിരുന്നെങ്കിൽ പോലും ഞാൻ ആ മുഖത്തൊക്കെ പറഞ്ഞത് I love you എന്നാ. നാവ് കൊണ്ടല്ല ഞാനത് പറഞ്ഞത്, ഹൃദയം കൊണ്ടാ.
പിന്നെ എവിടെ കൊണ്ടാ? ആ
അണ്ണനല്ല എന്നെ കൊണ്ടത് പറയിച്ചത്, ഈശ്വരനാ.
പിന്നെ ആരാടാ? അയ്യോ,
അത് പറഞ്ഞപ്പോൾ ഞാൻ ആ കണ്ണുകളിൽ കണ്ടത് ഒരു പൂക്കാരിയല്ല, ഒരു പൂക്കാലമാണ്, പ്രണയത്തിൻ്റെ ഒരു വസന്തകാലം.
അല്ലാതെ എന്നാ
ആ നിമിഷം മുതൽ എൻ്റെ കനവിലും നിലവിലും നിദ്രയിലും ഉണർവിലുമൊക്കെ ഒരു രൂപമേ ഉള്ളൂ, സെങ്കൊടി.
വിശ്വരൂപോ? അയ്യോ,
ഈ ഗ്രാമത്തിൻ്റെ നിഷ്കളങ്കതയിൽ ഞാൻ ആ കൈപിടിച്ചോടി നടക്കുകയാണ്.
ഓ, തന്നെ ഓടി നടത്തിപ്പിക്കാനാ
மல்லிகை தோட்டத்தின் மார்கழி திங்களே, செந்தமிழ் பேசும் சுந்தரியே, உயிரே என் உயிரே.
என் மனக்கோவிலிலே தேவனல்லவா, நீ என் ஆசை தோழனல்லவா, நீ என் ஆசை தோழனல்லவா.
கொஞ்சி கொஞ்சி பேசிவா,
நெஞ்சம் கிள்ளி பாடிவா,
அஞ்சாமலன் കൂടെ വാ.
காதல் கவிதை பாடிவா.
என் காதல் மன்னவா உன் காதில் சொல்லுவேன் லைலா மஜ்னுவின் காதல் கதை. என் காதல் மன்னவா உன் காதில் சொல்லுவேன் லைலா மஜ்னுவின் காதல் கதை. என் கனவில் நீ தானே, என் வாழ்வில் நீ தானே, கடவுள் நம் இதயத்தை சேர்த்து வைத்தாயே.
மல்லிகை தோட்டத்தின் மார்கழி திங்களே, செந்தமிழ் பேசும் சுந்தரியே, உயிரே என் உயிரே. பறவைகளைப் போலே வானத்தில் பறக்கலாம், யாருமே காணாமல் கட்டி பிடிக்கலாம். பறவைகளைப் போலே வானத்தில் பறக்கலாம், யாருமே காணாமல் கட்டி பிடிக்கலாம். நதியிலே அலைகளில் நீந்தி துடிக்கலாம், உயிருக்குயிராய் நேசிக்கலாம், உயிருக்குயிராய் ஒன்றாகலாம்.
അത് ശരി, സ്വപ്നം കണ്ട് സൂചിച്ചിവിടെ ഇരിക്കായിരുന്നു. നിന്റെ മനസ്സിലിരിപ്പിതായിരുന്നല്ലേടാ.
അണ്ണാ, അണ്ണ എൻ്റെ മാനസികാവസ്ഥ മനസ്സിലാക്കണം.
എനിക്ക് വേണ്ടി ഒരു വാക്ക് പറയാൻ ഞാൻ നിന്നെ ഏൽപ്പിച്ച സാധനം നീ അടിച്ചു മാറ്റി സ്വന്തമാക്കിയല്ലേ?
അണ്ണാ,
ശരിയല്ലടാ, ശരിയല്ലടാ, ഇത് ഒരിക്കലും ശരിയല്ലടാ.
അണ്ണാ,
ശരി, കൊണ്ടുപോയി തിന്നടാ പുല്ലേ. പക്ഷേ ഇത് കൊലച്ചതിയാടാ, ഒരു കൂടപ്പുറപ്പിനോട് ഒരിക്കലും ചെയ്യരുത്. ചെങ്കൊടി പോയെങ്കിൽ പോട്ടടാ, കരിങ്കൊടിയെ പ്രേമിക്കും ഞാൻ.
അണ്ണാ,
മിണ്ടരുത്, കേട്ടിക്കളയും ഞാൻ.
അണ്ണാ.
അയ്യോ, മിണ്ടരുത്.